ഹലോ സുഹൃത്തുക്കളെ, ഒരു അടിപൊളി വേക്കൻസി വന്നിട്ടുണ്ട്. ഷെഫിനാണ് വേക്കൻസി. ഒരേ ഒരു വേക്കൻസി ഉള്ളൂ. വിസ സ്പോൺസർഷിപ്പോട് കൂടിയുള്ള വേക്കൻസിയാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസയോ കാര്യങ്ങളോ ഒന്നും മേടിക്കുന്നില്ല. മാഞ്ചസ്റ്ററിലുള്ള കുട്ടനാടൻ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് ഇപ്പോൾ ആളെ എടുക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എലിജിബിലിറ്റിയാണ്. നിങ്ങൾക്കൊരു 3 തൊട്ട് 5 വർഷം വരെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതായത് നോർത്ത് സൗത്ത് ഫുഡുകൾ, അതിനൊപ്പം തന്നെ ചൈനീസ് ഫുഡ് അടിക്കാനായിട്ട് അല്ലെങ്കിൽ ഉണ്ടാക്കാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, UKക്കകത്തുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ നിങ്ങളുടെ CVയും കവർ ലെറ്റർ സഹിതം നിങ്ങൾ മെയിൽ ചെയ്യുക. ഓക്കെ, ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണി നല്ല രീതിയിൽ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലേക്ക് CVയും കാര്യങ്ങളും അടിച്ചിട്ട് മെയിൽ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് എലിജിബിൾ ആവുന്നവർക്ക് അവർ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. സോ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക ആർക്കെങ്കിലും. ഇനി പുറത്തുനിന്നുള്ള വേക്കൻസികൾ അത് വരുന്നതനുസരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ.